Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ദാറുൽഹുദയ്ക്കെതിരെ വീണ്ടും സിപിഎം. ദാറുൽഹുദ വ്യാജ യൂണിവേഴ്സിറ്റിയാണെന്നും ഇല്ലാത്ത യൂണിവേഴ്സിറ്റിയുടെ പേരിൽ ഇല്ലാത്ത വൈസ് ചാൻസലറാണ് ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി എന്ന ആരോപണവുമായി സിപിഎം രംഗത്ത്. നേരത്തെ വിവാദ പ്രസ്താവന നടത്തിയ സിപിഎം Tirurangadi ഏരിയ കമ്മിറ്റി അംഗവും സിഐടിയു ഏരിയ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് സി ഇബ്രാഹിംകുട്ടിയാണ് ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്നലെ നടത്തിയ വിശദീകരണ യോഗത്തിലാണ് ആരോപണം ഉന്നയിച്ചത്. വിവരാവകാശ പ്രകാരം നേടിയ വിവരത്തിലാണ് ദാറുൽഹുദ ഇസ്ലാമിക് അക്കാദമി മാത്രമാണെന്നും യൂണിവേഴ്സിറ്റി അല്ലെന്നും മനസ്സിലാക്കിയതെന്നും ഇത്തരത്തിൽ ഇല്ലാത്തൊരു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാണ് ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി എന്നും അദ്ദേഹം പറഞ്ഞു.
യൂണിവേഴ്സിറ്റിയിലെ മലിനജലം ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് എന്തെങ്കിലും പരിഹാരമുണ്ടാക്കിയിട്ടുണ്ടോ? ഒരു മറുപടിയില്ല. രണ്ട്, മലിനജല പ്രശ്ന പരിഹാരത്തിന് മേൽ സ്ഥാപനം നടപടി എടുത്തിട്ടില്ലെങ്കിൽ നടപടി എടുക്കുന്നതിന് വേണ്ടി മുനിസിപ്പാലിറ്റി അതിനെതിരായി എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? അതിന് മറുപടിയില്ല. മൂന്നാമത്തെ ചോദ്യം, ദാറുൽഹുദയിൽ എത്ര കുട്ടികൾ താമസിച്ച് പഠിക്കുന്നുണ്ട് എന്നതിന്റെ രേഖകൾ മുനിസിപ്പാലിറ്റി ഓഫീസിൽ ലഭ്യമാണോ? ഉണ്ടെങ്കിൽ ലഭ്യമാക്കുക. അതിനൊരു മറുപടി ഉണ്ട്. ആ രേഖ ഇവിടെ ഇല്ല, എത്ര കുട്ടികളുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചില്ല എന്നുള്ളതാണ് പറഞ്ഞത്. നാലാമത്തെ ഒരു ചോദ്യം, മേപ്പടി വിദ്യാഭ്യാസ സ്ഥാപനം പ്രവർത്തിക്കുന്നത് ദാറുൽഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി എന്ന പേരിലാണോ? യൂണിവേഴ്സിറ്റി എന്ന മേപ്പടി പദം ഓഫീസിൽ നൽകിയ രേഖകളിലുണ്ടോ എന്നുള്ള ചോദ്യമാണ്. ആ ചോദ്യത്തിന് പറഞ്ഞത് അങ്ങനെ ഒരു രേഖ ഇവിടെ ഇല്ല. ഏത്? ദാറുൽഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി എന്നുള്ള പേര് വെച്ചുകൊണ്ട് ഒരു അപേക്ഷ അവിടെ കൊടുത്തിട്ടില്ല. അപ്പൊ എന്താ അവിടെ കൊടുത്ത അപേക്ഷ എന്നറിയങ്ങള്? ദാറുൽഹുദ ഇസ്ലാമിക് അക്കാദമി എന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞാൻ അതിന്റെ മറ്റു വിശദാംശങ്ങളൊന്നും ഇപ്പൊ പോകുന്നില്ല. കാരണം എനിക്കറിയാം ഇവിടെ പിന്നെ എന്നെല്ലാം കേൾക്കാൻ വേണ്ടി വന്നുള്ളത് ആളുകൾ എന്നുള്ളതുകൊണ്ട് തന്നെ ആ ഒറ്റ വാചകം പറഞ്ഞു നിർത്തുക. ഗ്രാൻഡ് മുഫ്തിയുടെ പട്ടത്തെ സംബന്ധിച്ച് വലിയ വീമ്പിളക്കുന്ന ആളുകള് ഇല്ലാത്ത യൂണിവേഴ്സിറ്റിയുടെ പേരും വെച്ച് ആ യൂണിവേഴ്സിറ്റിക്ക് ഒരു വൈസ് ചാൻസലറെ സംഭാവന ചെയ്ത വൈസ് ചാൻസലർ ബഹാവുദ്ദീൻ നദ്വി എന്നാണ് അയാൾ പദപ്രയോഗം നടത്തുന്നത്. അതെങ്ങനെ യൂണിവേഴ്സിറ്റി ഇല്ലാത്ത യൂണിവേഴ്സിറ്റിയുടെ പേരിൽ എങ്ങനെ ഒരു വൈസ് ചാൻസലർ ഉണ്ടാവുക? അത് നമുക്ക് മനസ്സിലാവണില്ലല്ലോ. ഞങ്ങൾ നിയമം നോക്കി. നിയമം നോക്കിയപ്പോ യൂണിവേഴ്സിറ്റി എന്നുള്ള പേരിടണമെങ്കിൽ UGC ആക്ടിലെ സെക്ഷൻ 23 പ്രകാരം UGC act 1956-ല് പിന്നെ നിർമ്മിക്കപ്പെട്ട ആ നിയമപ്രകാരം സെക്ഷൻ 23-ല് കൃത്യമായി കൊണ്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യൻ പാർലമെന്റോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രാദേശിക നിയമസഭയോ കേന്ദ്ര പിന്നെ പ്രദേശമോ ആയിട്ടുള്ള, അതായത് നമ്മുടെ ഡൽഹി പോലുള്ള പ്രദേശങ്ങൾ ഉള്ള സ്ഥാപനങ്ങളോ അവരുടെ ഈ നിയമസ്ഥാപനങ്ങൾ പാസാക്കിയുള്ള നിയമം മൂലം സ്ഥാപിക്കപ്പെട്ട ഒരു സ്ഥാപനത്തിന് മാത്രമേ എന്ത് പേരിടാൻ പാടുള്ളൂ? യൂണിവേഴ്സിറ്റി എന്നുള്ള പേരിടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എന്ത് വേണം? 1956-ന് മുമ്പ് എന്ത് ചെയ്യണം? ആ സ്ഥാപനം നിർമ്മിക്കപ്പെട്ട് അതിന് യൂണിവേഴ്സിറ്റി എന്നുള്ള പേര് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ആ നിയമത്തിൽ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. അത് പ്രകാരം എന്താണ് വൈസ് ചാൻസലർ പദവി എന്നുള്ള പദവി നിലനിൽക്കോ എന്നുള്ള ഒരു ചോദ്യം ഞങ്ങൾ ഉയർത്തുന്നുണ്ട്. അതിന് ഇത് പിന്നെ ഞങ്ങൾ രണ്ട് രേഖ പരിശോധിച്ചു. ഒന്ന് ഈ പറഞ്ഞ മുനിസിപ്പാലിറ്റി കൊടുത്ത രേഖ, രണ്ടാമത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ കൊടുത്ത രേഖ. ആ രേഖയിൽ പറഞ്ഞിട്ടുള്ളത് ഈ പിന്നെ CRP number 564 of 2005, അതിൽ പെറ്റീഷനായിട്ട് വന്നുള്ളത് തയ്യിൽ കുഞ്ഞു മുഹമ്മദ് ഹാജിയാണ്. അതില് മറുഭാഗത്ത് റെസ്പോണ്ടന്റ് ആയിട്ട് വന്നുള്ളത് ദാറുൽഹുദ ഇസ്ലാമിക് അക്കാദമിയാണ്, യൂണിവേഴ്സിറ്റി അല്ല. കാരണം പിന്നെ നമ്മുടെ ഹൈക്കോടതിയിൽ കൊടുക്കുമ്പോൾ വെറുതെ അങ്ങനെ വെറും വർത്താനം പറഞ്ഞാൽ പറ്റൂല. അവിടെ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ യൂണിവേഴ്സിറ്റി. അപ്പൊ ഇല്ലാത്ത യൂണിവേഴ്സിറ്റിന്റെ പേരിലുള്ള ഒരു വൈസ് ചാൻസലർ ആണ് ഈ പറഞ്ഞ രൂപത്തിലേക്ക് വലിയ വിവാദമായി കൊണ്ട് നിൽക്കുന്നത്. മറ്റൊന്ന്, സെക്ഷൻ 23-ല് ഈ പറഞ്ഞ നമ്മുടെ ഈ UGC ആക്ടിൽ പറഞ്ഞിട്ടുള്ളത് കൃത്യമായി കൊണ്ട് പറഞ്ഞത് അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി എന്നുള്ള പേര് ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത്. The Act states that no institution other than a university established or incorporated by a central, provincial or state act may use the word university എന്നാ പറഞ്ഞത്. ഒന്നെങ്കിൽ ഈ പിന്നെ പാർലമെന്റോ അതല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റോ അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കേന്ദ്രഭരണ പ്രദേശമോ ഈ പറഞ്ഞ ആക്ടിലൂടെ ഉണ്ടാക്കിയെടുത്ത ഒരു സ്ഥാപനത്തിന് മാത്രമേ എന്തുപയോഗിക്കാൻ പാടുള്ളൂ? യൂണിവേഴ്സിറ്റി എന്നുള്ള പദം ഉപയോഗിക്കാൻ പാടുള്ളൂ. ആ പദം ഇവിടെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ പാതിന് എന്തുണ്ടാകാൻ പാടില്ല? അത് ഇല്ലാത്ത യൂണിവേഴ്സിറ്റിക്കുള്ള ഒരു വൈസ് ചാൻസലറാണ് ഇദ്ദേഹം. അദ്ദേഹം വിദേശ യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ട് നമ്മുടെ ഇന്ത്യയിലെ ഇത്തരം ഒരു സ്ഥാപനത്തിന് യൂണിവേഴ്സിറ്റി എന്നുള്ള പദം ഉപയോഗിക്കാൻ പാടില്ല, ആ യൂണിവേഴ്സിറ്റിക്ക് ഒരു വൈസ് ചാൻസലർ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പിന്നെ ഇത് ഔപചാരിക
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന Amiya wedding collection. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.